തീയറ്ററുകളിൽ തരംഗമായി മാറുന്ന indian2 വിലെ താരങ്ങളുടെ പ്രതിഫലന കണക്കുകൾ പുറത്ത്. indian2, Indian 3 എന്നിവയ്ക്കായി നടൻ കമൽഹാസൻ മൊത്തം 150 കോടി രൂപ ഈടാക്കിയതായാണ് റിപ്പോർട്ട്. സംവിധായകൻ ശങ്കറിന് 50 കോടി രൂപയാണ് പ്രതിഫലം. നടൻ സിദ്ധാർത്ഥിന് 4 കോടി രൂപയും നടി കാജൽ അഗർവാളിന് 3 കോടി രൂപയുമാണ് പ്രതിഫലം. രാകുൽ പ്രീത് സിംഗിന് 2 കോടി രൂപയും ഇന്ത്യൻ 2വിൽ അതിഥി വേഷത്തിൽ പ്രത്യക്ഷപ്പെടുകയും ഇന്ത്യൻ 3യിൽ പ്രധാന പ്രതിനായകനായി മാറുകയും ചെയ്യുന്ന എസ് ജെ സൂര്യക്ക് 50 ലക്ഷം രൂപയുമാണ് പ്രതിഫലം. പ്രിയ ഭവാനി ശങ്കറിന് 30 ലക്ഷം രൂപയാണ് പ്രതിഫലം. ചിത്രത്തിന്റെ സംഗീതം നിർവഹിക്കുന്ന അനിരുദ്ധ് രവിചന്ദർ 10 കോടി രൂപയാണ് ഈടാക്കിയതെന്നാണ് റിപ്പോർട്ട്. അനിരുദ്ധ് രവിചന്ദർ സംഗീതം നിർവഹിക്കുന്ന ചിത്രത്തിൽ രവി വർമ്മനാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ശ്രീകർ പ്രസാദാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ്. ഇന്ത്യൻ 2വിൽ ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്യുന്നത് അൻപറിവ് മാസ്റ്റേഴ്സ് ആണ്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനും രാജ് കമൽ ഫിലിംസ് ഇന്റർനാഷണലും ഉദയനിധി സ്റ്റാലിന്റെ റെഡ് ജയന്റ് മൂവീസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. 20 വർഷത്തിനു ശേഷമാണ് കമലും ശങ്കറും ഒന്നിച്ച് സിനിമ ചെയ്യുന്നത്. ഇന്ത്യനിലെ സ്വതന്ത്ര സമരസേനാനി സേനാപതി നയിക്കുന്ന പുതിയ പോരാട്ടങ്ങളാണ് ഇന്ത്യൻ 2വിന്റെ ഇതിവൃത്തം.